അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബ ബന്ധങ്ങൾ ഇസ്ലാമിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. മനുഷ്യപിതാവ് ആദം നബി അലൈഹിസ്സലാമിൻ്റെ സൃഷ്ടിപ്പ് നടക്കുന്ന ആ സമയം, ആ സൃഷ്ടിപ്പ് അള്ളാഹു ഉദ്ദേശിച്ച ആ സമയത്ത് തന്നെ കുടുംബ ബന്ധം അള്ളാഹുവിൻ്റെ അർശിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു വന്നാണ്, അള്ളാഹുവേ, എന്നെ വിച്ഛേദിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുതേ, നീ എനിക്ക് കാവൽ തരയണമേ. അള്ളാഹു കൊടുത്ത മറുപടി, കുടുംബ ബന്ധമേ, നിന്നെ ആരൊക്കെ ചേർത്തുന്നുവോ അവരോട് ഞാൻ ബന്ധം ചേർത്തുകയും നിന്നെ ആരൊക്കെ മുറിച്ചു കളയുന്നുവോ അവരോട് ഞാൻ എൻ്റെ ബന്ധം മുറിച്ചു കളയുന്നതും നിനക്കിഷ്ടമല്ലയോ, അത് പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ മറുപടി, അതേ പടച്ചവനെ, എനിക്കത് മതി. വിശുദ്ധ റമദാൻ പോലെയുള്ള സമയത്തൊക്കെ നമ്മുടെ ശിഥിലമായി പോയ കുടുംബ ബന്ധങ്ങളൊക്കെ ഒന്ന് കൂട്ടിയിണക്കാൻ നമ്മൾ സഹായിച്ചേ പറ്റൂ, നമ്മൾ ഉത്സാഹിച്ചേ പറ്റൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യൻ്റെ ആയുസ് നീണ്ടുകിട്ടാൻ, മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ റിസ്ഖ്, ഭക്ഷണം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ ബറക്കത്ത്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളുടെ പഠനത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ യാത്രയിൽ, നമ്മുടെ വീടിൻ്റെ അകത്ത്, നമ്മുടെ ഭാര്യയിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ അയൽപക്കത്ത്, ഇതൊക്കെ റിസ്ഖാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് ബറക്കത്ത്, ബ്ലെസ്സിങ്സ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വേണമെന്നുണ്ടോ? ഫൽ യസുൽ റഹിമഹു, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, ഇമ്മീഡിയറ്റ് നിങ്ങളുടെ ബ്ലഡ് റിലേറ്റീവ്സ്, അവരുമായുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ കൂട്ടിയിണക്കണമെന്നാണ്. പിതാവിൻ്റെ ജ്യേഷ്ഠാനുജന്മാർ, ഉമ്മയുടെ ജ്യേഷ്ഠാനുജത്തിമാർ, ആങ്ങളമാർ, ആങ്ങള പെങ്ങൾ, അവരുടെ മക്കൾ തമ്മിൽ, ഇങ്ങനെ നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അകൽച്ചകൾ ഇന്ന് സംഭവിക്കുന്നുണ്ടോ എന്നൊരു സംശയം. നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് അകലെയുള്ള ആളുകൾ, നാട്ടിലുള്ള ആളുകൾ ഗൾഫിലുള്ളവരുമായി, ഗൾഫിലുള്ളവർ നാട്ടിലുള്ളവരുമായി, വളരെ അകലെയുള്ള ആളുകളുമായി നമ്മൾ വളരെ അടുത്ത ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളുമായി വളരെ അടുത്ത ബന്ധങ്ങൾ. പക്ഷെ നമ്മുടെ തൊട്ടരികത്തുള്ള, നമ്മുടെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള നമ്മുടെ വല്യമ്മ, അല്ലെങ്കിൽ നമ്മുടെ വല്യപ്പ, നമ്മുടെ എളാപ്പ, അല്ലെങ്കിൽ മൂത്താപ്പ, അല്ലെങ്കിൽ നമ്മുടെ അമ്മാവൻ, അമ്മായി, ഇവരുമായൊക്കെയുള്ള ഒരു ബന്ധം നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് സത്യത്തിൽ വലിയൊരു നഷ്ടമാണ്. ഉള്ള സമയത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ഓടിച്ചെന്ന് ഒന്ന് നേരിട്ട് കണ്ട് ആ ബന്ധങ്ങളൊക്കെ ഒന്ന് കൂട്ടിയിണക്കി എന്തെങ്കിലും അവരുമായി അവർക്ക് സന്തോഷിക്കുന്ന എന്തെങ്കിലും കൊടുത്ത് ഒക്കെ വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് വലിയ ലാഭമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, തഹാദു തഹാബു, തഹാദു തഹാബു, നിങ്ങൾ ഹദിയ കൊടുക്കണം, നിങ്ങൾ തമ്മിൽ സ്നേഹം ഉണ്ടാവും.
എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുന്നത്, ഒരു പ്രത്യേകമായ ഒരു സാഹചര്യം വരുമ്പോൾ, ഒരു പ്രത്യേക ഒരു ഒക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൈമാറുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന സന്തോഷം ഭയങ്കരമാണ്. ഒരുപക്ഷെ വലിയ മുതലാളിമാരായിരിക്കാം, നമ്മളാ കൊടുക്കുന്ന സാധനത്തിന് അവർക്ക് ആവശ്യമില്ലായിരിക്കാം, എന്നാൽ പോലും ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹം നേടാൻ പറ്റുമെന്ന് തിരുനബി പറഞ്ഞ ഒരു ഹദീസ് വളരെ അത്ഭുതകരമാണ്. നിങ്ങൾ സമ്മാനങ്ങൾ കൈമാറണം, സ്നേഹങ്ങൾ നേടിയെടുക്കണമെന്ന്. അത് നമ്മുടെ കുടുംബങ്ങളുമായിട്ടാവാം, കുടുംബങ്ങളും കുടുംബങ്ങളുമായി ഒന്നിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇഫ്താറിൻ്റെ സമയമൊക്കെ നോമ്പ് തുറ, നമുക്കറിയാമല്ലോ, ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് നോറ്റ ആളിൻ്റെ അതേ പ്രതിഫലം ഈ തുറപ്പിക്കുന്ന ആൾക്ക് അതൊരു കാരക്ക കൊടുത്തിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരല്പം ഭക്ഷണമേ ഉള്ളൂ എങ്കിൽ പോലും അവർക്ക് ലഭിക്കുമെന്നാണ്. അത് സ്വന്തം കുടുംബത്തിൻ്റെ കൂടെയാണെങ്കിലോ വളരെ വളരെ റാഹത്താണ്, വളരെ സന്തോഷകരമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു വലിയ സദസ്സിലൊക്കെ ഇരിക്കുമ്പോൾ സാധാരണ ആളുകളൊക്കെ കുടുംബ ബന്ധങ്ങൾ അടുത്തുണ്ടെങ്കിൽ പോലും ഒന്ന് അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നത് കാണാൻ പറ്റും. ശരിക്കും അങ്ങനെയല്ല വേണ്ടത്, അവർ അരികത്തിരിക്കുക വേണ്ടത്. നമ്മുടെ മക്കളെ, കുടുംബങ്ങളെ പരിചയപ്പെടുത്തണം, മുതിർന്ന ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ കുടുംബ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർക്ക്, അനിയത്തിമാർക്കൊക്കെ നമ്മുടെ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കി കൊടുക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രക്ക് ഇഷ്ടപ്പെട്ടിരുന്നൊരു വിഷയമാണ് കുടുംബ ബന്ധം ചേർത്തുക എന്നത്. നമുക്കറിയാമല്ലോ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവർ വഫാത്തായതിൻ്റെ ശേഷം പോലും ഖദീജ ബീവിയുടെ ചങ്ങ അവർ അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ സഹോദരിമാരായ കൂട്ടുകാരികൾ അവർക്ക് നബി തങ്ങൾ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഭാര്യയുടെ കുടുംബവുമായി അല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളുമായുള്ള ആ ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എത്രയോ വളരെ സമയം ചെലവഴിച്ച് നബി തങ്ങൾ ചെയ്തതാണ് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയുന്നത്. നമുക്കും ചെയ്യാവുന്ന വിഷയങ്ങളാണ്. പ്രത്യേകിച്ച് റമദാനിലൊക്കെ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു ദാനം ചെയ്താൽ ഒരു സാധാരണ ഒരു ഫക്കീറിന്, ഒരു മിസ്കീനായ ഒരാൾക്ക്, ഒരു പാവപ്പെട്ട ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ അത് ഒരു പ്രതിഫലമാണ് ലഭിക്കുന്നത് സഹായം ചെയ്തതിൻ്റെ. പക്ഷെ ആ സഹായം നമ്മൾ നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തിന് കൊടുത്തു, നമ്മുടെ കുടുംബത്തിൽ പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്തു എങ്കിലത് രണ്ട് പ്രതിഫലമാണ്. സുലത്തുൻ, ഒന്ന് കുടുംബ ബന്ധത്തിന്റെ കൂലി കിട്ടി, പിന്നെ സ്വതക്ക, നമ്മൾ ദാനം ചെയ്തതിൻ്റെ കൂലിയും ലഭിച്ചു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഏറ്റവും ആദ്യം നമ്മുടെ സഹായം എത്തേണ്ടത് നമ്മുടെ ബന്ധുക്കളാണ്. നബി തങ്ങൾ പറയുമായിരുന്നു, ഇന്നക്കും ലൻ തസഉന്നാസ ബി അംവാലിക്കും, ജനങ്ങൾക്ക് അവരുടെ കൈ നിറയെ പൈസ കൊടുത്ത് നിങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ, സന്തോഷം കൊടുക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഒരാൾക്ക് ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാവും, നമുക്ക് അവർക്ക് ആവശ്യമുള്ള അത്രയും പൈസ കൊടുക്കാൻ പറ്റുമോ? ഇല്ല, തീർച്ചയാണ്. എന്തെങ്കിലും ഒരു വിവാഹത്തിന് സഹായിച്ചു, ശരി. മറ്റെന്തെങ്കിലും ഒരു ഒരു ആവശ്യം വന്നു, ഒരു ഒരു രോഗാവസ്ഥയിൽ ചികിത്സക്ക് പൈസ വേണ്ടി വന്നു, നമ്മൾ സഹായിച്ചു എന്നല്ലാതെ നിരന്തരം ഒരാളുടെ ജീവിതത്തിൽ അവർക്ക് ആവശ്യമുള്ള പൈസ കൊടുക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല, ഒരു സംഘടനയെ കൊണ്ടും സാധിക്കില്ല. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് വലാകിൻ ബിത്വീബിൽ കലിം വൽ ബിശ്ർ, നിങ്ങൾക്ക് മുഖപ്രസന്നതയും അതുപോലെ തന്നെ നല്ല വാക്കുകളും പറഞ്ഞുകൂടെ? മുഖപ്രസന്നതയും നല്ല വാക്കും, നമുക്കതിന് എന്തെങ്കിലും ചെലവുണ്ടോ? അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൊടുക്കാമല്ലോ. നിങ്ങൾക്ക് പൈസ കൊടുത്ത് ഒരുപാട് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും ഒരു നല്ല വാക്ക്, ഒരു ഫോൺ വിളി, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് കുശലാന്വേഷണം, അവരോട് സലാം പറയുന്നത്, അവരുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നത്, ഇടയ്ക്ക് പോയി സന്ദർശിക്കുന്നത്, ഇതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അത്തരം നന്മകൾ ഈ റമദാനിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. തിരുനബി തങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ സസ്റ്റനൻസ്, എന്തെല്ലാം ജീവിതത്തിൻ്റെ പൂരകങ്ങളായി നബി തങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടോ അതിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം. പിന്നെ നമ്മുടെ ആയുസ്സിൽ വർധനവും. മനുഷ്യൻ അധ്വാനിക്കുന്നത് ഇതിനല്ലേ, മനുഷ്യൻ അധ്വാനിക്കുന്ന ഇതിനാണ്. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ നമ്മുടെ സമയം, നമ്മുടെ ശരീരം, നമ്മുടെ മക്കൾ, കുടുംബം, ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ ഇടപെടലുകൾ, ഒരുപാട് നന്മകൾ, നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഡയറ്റ് കൺട്രോളോ നമ്മുടെ മരുന്ന് കഴിക്കുന്നതോ നമ്മൾ ചികിത്സിക്കുന്നതോ ഒക്കെ ആയുസ് നീണ്ട നീളാൻ കാരണമാണ് നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ അതിനേക്കാളൊക്കെയും അപ്പുറത്ത് കുടുംബ ബന്ധങ്ങൾ ചേർത്തിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ആ ഒരു മാനസിക സന്തോഷം, അതുകൊണ്ടുണ്ടാകുന്ന മാനസികമായ ഉല്ലാസം, അത് ഭയങ്കരമാണ്. അതുമാത്രമല്ല, ഇത് ആയുസ് വർദ്ധിക്കാൻ നിമിത്തവുമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ആയുസ്സിൽ ബർക്കത്തുണ്ടാക്കട്ടെ. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ സുഹൃത്തുക്കളുമായി, നമ്മുടെ കുടുംബ ബന്ധങ്ങളുമായുള്ള ആ ഒരു ഇടപെടലുകൾ വളരെ ആരോഗ്യപരവും വളരെ സൃഷ്ടിപരവും സന്തോഷകരവുമാക്കി മാറ്റാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മൾ പരിശ്രമിക്കുക, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും തീർച്ചയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.